ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന വൈദ്യുതി ബോർഡുകളിൽ ഒന്നായ കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിനെ കുറവാ സംഘമെന്നും കൊള്ളക്കാർ എന്നും വിളിച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നു. യൂട്യൂബ് വീഡിയോയിലൂടെ അസത്യപ്രചരണത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ചില വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, സംസ്ഥാന വൈദ്യുതി ബോർഡിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്വകാര്യവൽക്കരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തയ്യാറില്ല എന്നതാണ്. ജനോപകാരപ്രദമായ രീതിയിൽ പൊതുമേഖലയിൽ നിലനിർത്തിക്കൊണ്ട് വൈദ്യുതി മേഖലയിൽ ശക്തമായ ഇടപെടൽ നടത്തി ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തീർത്തും ജനവിരുദ്ധമായ നിർദ്ദേശങ്ങൾ കാരണം വൈദ്യുതി നിരക്ക് ചെറിയ തോതിൽ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുന്നു. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ട് വൈദ്യുതി സർചാർജുകൾ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം കൊണ്ടുവന്നു. കൽക്കരി വെച്ചാൽ ആസ്ട്രേലിയയിൽ പോയി കൽക്കരി ഖനി എടുത്തു. കൽക്കരി ഖനി എടുത്ത് അത് ഇവിടെ ചെലവാകുന്നില്ല. എന്താ വെച്ചാൽ അതിനേക്കാളും ചീപ്പായിട്ട് നമ്മുടെ കൽക്കരി ഖനികളിൽ നിന്ന് കിട്ടും. അപ്പം തന്നെ ഒരു തീരുമാനമെടുത്ത് 20% ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണം കേന്ദ്ര ഗവൺമെന്റ്. അത് നമ്മുടെ വില കൂടാൻ കാരണമായി. അതാരും പറയുന്നേയില്ല. നമ്മളിവിടെ ഒരു റുപ്യ ഒരു പൈസ വർദ്ധിപ്പിച്ചാൽ അത് വലിയ ചർച്ചയാകും. ഈ കൽക്കരി ഖനി ഇറക്കുമതി ചെയ്തിട്ട് അത് 20% ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണമെന്നൊരു ഓർഡർ ഇട്ടപ്പോൾ അതിൻ്റെ ഫലമായിട്ട് വില കയറിയതിനെക്കുറിച്ച് ആരും ഇവിടെ ചർച്ചയേ ഇല്ല.
സ്വന്തമായി ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ജലം കേരളത്തിലുണ്ടായിട്ടും പരിസ്ഥിതിയുടെയും മൃഗങ്ങളുടെയും പേര് പറഞ്ഞ് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾക്ക് തടസ്സം നിൽക്കുകയാണ് ഒരു വിഭാഗമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ഉൽപാദനം 70% പുറത്തുനിന്ന് മേടിക്കണം, 30% മാത്രമേ നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അത് ഉൽപ്പാദിപ്പിക്കാൻ കുറേ കാരണം നമ്മുടെ പത്രസുഹൃത്തുക്കളൊക്കെ വഴിയുണ്ട് അല്ലേ? ഒരു പദ്ധതിയെങ്കിലും ഹൈഡ്രോ പ്രോജക്റ്റ് തുടങ്ങാൻ സമ്മതിക്കില്ല. അപ്പോൾ ഒരാൾ വേഗം നോക്കി അവരുടെ ഓഫീസിൽ വരും. മൃഗങ്ങൾക്ക് എൻ്റെ അവിടെ ഒരു പദ്ധതിയുണ്ട്, കുരിയാർകുറ്റി കാരപ്പാറ പദ്ധതി. എല്ലാ പണിയും കഴിഞ്ഞ് ജനറേറ്റർ വരെ കൊണ്ട് വച്ച ശേഷം അവിടെ പരിസ്ഥിതിക്കാർ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുന്നു പറഞ്ഞ ആ പദ്ധതി പോയി. പൂയാങ്കുറ്റി പോയി, സൈലന്റ് വാലിയിൽ പോയി, പാത്രക്കടവ് പോയി. ഇതൊക്കെ പോയാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കേണ്ട ഏറ്റവും 3000 TMC വെള്ളമുണ്ട് നമുക്ക്. ആകെ ഉപയോഗിക്കുന്നത് 300 TMC ഉള്ളൂ, ഇറിഗേഷനും ഇലക്ട്രിസിറ്റിക്കും എല്ലാം കൂടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ആരൊക്കെയോ കൊണ്ടുപോകും അല്ലേ?
koppam ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. koppam കൊഴിഞ്ഞിപ്പറമ്പ് പ്രദേശത്ത് 110 kV sub സ്റ്റേഷനോട് ചേർന്ന് KSEBയുടെ സ്വന്തം സ്ഥലത്താണ് പുതിയ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം koppam അൽക്കവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഔപചാരിക ചടങ്ങിന് pattambi MLA Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. KSEB North Distribution Chief Engineer Rajani KS report അവതരിപ്പിച്ചു. KSEB director Saji Paulose, KSEB സ്വതന്ത്ര director advocate V Murugadas, Pattambi block panchayat president Geetha Manikandan, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ ഷാബിറ ടീച്ചർ തുടങ്ങി മറ്റു ജനപ്രതിനിധികളും KSEB ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ദീർഘകാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന KSEB ഓഫീസിന് പരിമിതികൾ ഏറെയായിരുന്നു. ജീവനക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തതിലൂടെ യാഥാർത്ഥ്യമായത്. കൂടുതൽ സൗകര്യത്തോടെ വിശാലമായ കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് വൈദ്യുതി ബിൽ അടയ്ക്കാനുള്ള സൗകര്യവും സെക്ഷൻ ഓഫീസിൽ ഒരുക്കിയിട്ടുണ്ട്.